ഹായ് ഹലോ, പാട്ടും പാചകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം. അതുപോലെ എനിക്ക് നല്ല ഒരു ചെറിയ പനിയുണ്ട്, ജലദോഷമുണ്ട്, ഒത്തിരി ബുദ്ധിമുട്ടുണ്ട്. എങ്കിലും ഞാനിന്നൊരു എള്ള് പായസം ഞാനിവിടെ വെക്കാൻ പോവേണ്. ആ ഒരു വീഡിയോ ഇന്ന് എടുക്കാൻ പോവേണ്. അപ്പോഴെല്ലാവരും വരിക. അതിൻ്റെ ചേരുവകളും അതിൻ്റെ കാര്യങ്ങളും എന്ന് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. എല്ലാവരും വായോ. ഹായ് ഹലോ കൂട്ടുകാരെ, ഞാൻ എള്ള് പായസത്തിന് വേണ്ടി കുറച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. ഒരു ഒത്തിരി വെള്ളമേ ഞാൻ അതിനകത്ത് ഒഴിച്ചിട്ടുള്ളൂ. ഇതിനി നമുക്കൊന്ന് ഉരുക്കിയെടുക്കാം. വെള്ളം കുറച്ച് ഉരുക്കിയെടുക്കാം. ഹലോ കൂട്ടുകാരെ, എൻ്റെ ശർക്കര നന്നായി ഉരുവി പാണിയായിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഹലോ കൂട്ടുകാരെ, ഞാൻ ഇരുമ്പ് ചട്ടി എടുത്ത് ഇതിനകത്തേക്ക് ഗ്യാസിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ആ നെയ്യിൽ വേണം എള്ള് മൂപ്പിക്കാനുള്ളത്. നെയ്യ് ചൂടായിട്ടുണ്ട് കൂട്ടുകാരെ. എള്ള് ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമുക്കതിനെ ഒന്ന് ചൂടാക്കാം. ചൂടായി നല്ലതുപോലെ വരുമ്പോഴത്തേക്ക് ഇത് പൊട്ടുന്നതാണ്. പൊട്ടിത്തുടങ്ങിയിട്ടുണ്ട്. ഹലോ കൂട്ടുകാരെ, എൻ്റെ എള്ള് നന്നായി ചെറുതായിട്ടൊന്ന് മൂത്തിട്ടുണ്ട്. ഞാനതിലേക്ക് കുറച്ച് പാലൊഴിക്കുകയാണ്. ഇനി ഞാനതിലേക്ക് ചവ്വരി വേവിച്ച് വെച്ചതാണ്, അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കൂട്ടുകാരെ, ഇനി ഞാനിതിലേക്ക് ശർക്കര പാനി കാച്ചി വെച്ചത് അതിലേക്ക് അരിച്ചൊഴിക്കുകയാണ്. വെള്ളം അധികം ചേർക്കാതെയാണത് ഉരുക്കിയെടുത്തിരിക്കുന്നത്.
ഹലോ കൂട്ടുകാരെ, ഞാനിതിലേക്ക് ഏലക്ക ഒരു പത്ത് ഏലക്ക എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് പൊടിച്ചിട്ടിട്ടുണ്ട്. നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. മൂട്ടി പിടിക്കരുത്. ഹായ് ഹലോ കൂട്ടുകാരെ, നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഈ ഒന്നാം പാല് ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒന്നാം പാല് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. മെല്ലെ മൂട്ടി പിടിക്കാതെ ഇളക്കുക. ഹായ് ഹലോ കൂട്ടുകാരെ, എൻ്റെ എള്ള് പായസം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കിസ്മിസ് ഒന്ന് മൂപ്പിച്ചിട്ട് കൊടുക്കാം. കശുവണ്ടി പരിപ്പോ തേങ്ങ അരിഞ്ഞോ അങ്ങനെയൊന്നും ഒന്നും വേണ്ട. കിസ്മിസ് മാത്രം നമ്മളതിലേക്ക് മൂപ്പിച്ചിട്ടാൽ മതി. ആ നെയ്യിൽ തന്നെ മൂപ്പിച്ച് ചേർക്കണം. പായസം എങ്ങനെയുണ്ട്? നന്നായിട്ടില്ലേ കൂട്ടുകാരെ? നമുക്ക് കിസ്മിസ് മൂപ്പിച്ചെടുക്കാം. അതിലേക്ക് നമുക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. എള്ള് മൂപ്പിച്ചതും നെയ്യ് കൊണ്ടാണ്. ഹലോ കൂട്ടുകാരെ, കിസ്മിസ് കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൽ കിസ്മിസ് മാത്രം മതി. ആവശ്യമുള്ളവർക്ക് കശുവണ്ടി പരിപ്പോ തേങ്ങ അരിഞ്ഞോ എങ്ങനെയാണ് അവരവരുടെ ഇഷ്ടം അനുസരിച്ച് നമുക്ക് ചെയ്യാവുന്നതാണ്. അതിലൊന്നും കുഴപ്പമില്ല. ഞാനിപ്പോൾ ഇതേ ഇട്ടുള്ളൂ. ഞാൻ ഇങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇതതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇവിടെ കൂട്ടുകാരെ, എൻ്റെ എള്ള് പായസം റെഡി ആയിട്ടുണ്ട്. നമുക്കിത് എങ്ങനെയുണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും കൂടെ നോക്കാം. വാ. ഹായ് ഹലോ കൂട്ടുകാരെ, എൻ്റെ എള്ള് പായസം റെഡി ആയിട്ടുണ്ട്. അത് ഞാൻ കുറച്ച് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് എല്ലാവർക്കും കൂടി നമുക്കിത് കഴിച്ച് നോക്കാം. നമുക്കിത് കഴിച്ച് നോക്കാം. എല്ലാവരും വായോ. നല്ല ചൂടുണ്ട് കേട്ടോ.
അടിപൊളി സൂപ്പറായിട്ടുണ്ട്. എനിക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കിടുക്കാച്ചി. എല്ലാവരും ഇതുപോലെ ചെയ്യുക. അടിപൊളിയാണ്, സൂപ്പറാണ്.